ഹായ് ഫ്രണ്ട്സ്, മഴയത്ത് വാഹനം ഓടിക്കുമ്പോൾ ഏതെല്ലാം ലൈറ്റ് ഉപയോഗിക്കാം? മഴയുള്ള സമയത്തോ മഞ്ഞുള്ള സമയത്തോ ഫോഗ് ലാമ്പ് ഇല്ലാത്ത വാഹനങ്ങളിൽ ഡിം ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുക. Hazard Light ഉപയോഗിക്കരുത്. Hazard Light ഉപയോഗി ഉപയോഗിക്കുന്ന രീതി എപ്പോഴൊക്കെയാണ്? നാം പാർക്ക് ചെയ്യുമ്പോൾ മാത്രം ഈ Hazard Light ഉപയോഗിക്കുക. അടുത്ത കാര്യം, നാം വാഹനം ഓടിക്കുമ്പോൾ അത്യാവശ്യമായി നിർത്തേണ്ട സാഹചര്യത്തിൽ പിന്നിലുള്ള വാഹനത്തിന് സൂചന നൽകുവാൻ വേണ്ടി ഉപയോഗിക്കാം. അതായത് Hazard Light ഉപയോഗിക്കുന്ന മുന്നിലുള്ള വാഹനം കണ്ടാൽ പിന്നിലുള്ള വാഹനത്തിൻ്റെ ഡ്രൈവർ അപായ സൂചന മനസ്സിലാക്കേണ്ടതാണ്. മഴയത്തും മഞ്ഞുള്ള സമയങ്ങളിലും Hazard Light ഉപയോഗിക്കുന്നത് നിങ്ങൾ തെറ്റായ ഒരു ഇൻഫർമേഷനാണ് മറ്റുള്ള വാഹനങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.